BTS
തന്നാനന്നാനന്നാനന്നാന.
BTS
തന്നാനന്നാനന്നാനനാ.
BTS
തന്നാനന്നാനന്നാനന്നാന.
BTS
തന്നാനന്നാനന്നാനനാ.
VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
ഒന്നാം വർഷ ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്ക് സ്വാഗതമൊരുക്കി പാണ്ടിക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ. വരവേൽപ്പ് 2025 എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടി PTA president M K Kunhimuhammad ഉദ്ഘാടനം ചെയ്തു.
3500 കുട്ടികൾ പഠിക്കുന്നു. ഏകദേശം 3500-ഓളം കുട്ടികൾ പഠിക്കുന്നു. ഈ കുട്ടികളെയൊക്കെ രാവിലെ സ്കൂളിൽ വന്ന് വൈകുന്നേരം സ്കൂൾ വിട്ടു പോവുകയോളം നിയന്ത്രിക്കുക അല്ലെങ്കിൽ പഠിപ്പിക്കുക എന്ന് പറയുന്നത് വലിയൊരു ടാസ്ക്കാണ്. അപ്പൊ അതിന് പ്രാവീണ്യം നേടിയിട്ടുള്ള, അതിന് ട്രെയിനിങ് ലഭിച്ചിട്ടുള്ള ടീച്ചേഴ്സാണ് ഇവിടെ ഹയർ സെക്കൻഡറിയിലായാലും ഹൈസ്കൂളിലായാലും യുപിയിലായാലും പഠിപ്പിക്കുന്നത്. അപ്പൊ നമ്മൾ തീർച്ചയായിട്ടും നമ്മുടെ രക്ഷിതാക്കളുടെ സഹകരണം അത്യാവശ്യമാണ്. കാരണം ഇത്രയും 3500-ഓളം കുട്ടികളെ സ്കൂളിന്റെ ഉള്ളിൽ നിയന്ത്രിക്കാൻ രക്ഷിതാക്കളുണ്ട്, സോറി, ടീച്ചേഴ്സ് ഉണ്ട്. എന്നാൽ ഇവർ പുറത്തിറങ്ങി കഴിഞ്ഞാൽ നാട്ടുകാരുടെയും രക്ഷിതാക്കളുടെയും പിടിഎയുടെയും എസ്എംസിയുടെ ഒക്കെ ഒരു കണ്ണ് അവരുടെ അടുത്ത് വേണം, ഉണ്ടാവണം എന്നുള്ളൊരു അഭ്യർത്ഥനയാണ് നടത്താനുള്ളത്.
പ്രവേശനോത്സവത്തിന്റെ ഭാഗമായി രക്ഷിതാക്കൾക്കായി ഒരുക്കിയ ബോധവൽക്കരണ ക്ലാസ്സിന് NSS programme officer M V Ajesh, സൗഹൃദ കോർഡിനേറ്റർ ധന്യചന്ദ്രൻ എന്നിവർ നേതൃത്വം നൽകി. തുടർന്ന് നവാഗതർക്കായി മധുര വിതരണവും നടന്നു. SMC chairman A T Ummer അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ principal K P Soumini, PTA vice president Ashraf Pilakkal, PTA executive അംഗം മനോജ് കാരായ, സീനിയർ അസിസ്റ്റന്റ് ഷോനി തോമസ്, അധ്യാപകരായ ദിൽഷാദ് ബാബു, പി ഷീബ, കെ സഫിയ എന്നിവർ സംസാരിച്ചു. News bureau, Pandikkad.